ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. അപ്പോൾ കഴിഞ്ഞ 2023 നമ്മൾക്ക് ഒരുപാട് സന്തോഷവും അതുപോലെ ദുഃഖങ്ങളും വിഷമങ്ങളും അതുപോലെ ഒരുപാട് ഓർമ്മകളും സമ്മാനിച്ചിട്ട് 2023 അങ്ങ് കടന്നുപോയി. ഇനി 2024-ലേക്ക് നമുക്ക് നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഞാനിത് 2024 സ്റ്റാർട്ട് ചെയ്തതോടുകൂടി ഞാനിത് ഒരു ചെറിയൊരു വീട്ടിൽ നിന്ന് തന്നെ ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അതിനായിട്ട് ഞാനിതാ കുറച്ച് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് വാങ്ങിയിട്ടുണ്ടായിന്. അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ഈ വീഡിയോയിൽ എന്താണെന്ന് നോക്കി വരാം. അപ്പോൾ ഞാനിതാ കുറച്ച് നമ്മളെ ഹെയർ ആക്സസറീസിൻ്റെ കുറച്ച് പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് അധികം തന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതിലിതാ ഫസ്റ്റായിട്ട് നിങ്ങൾ കാണിക്കാൻ പോകുന്നത് സെൻറ്റർ ക്ലിപ്പാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കുന്ന വീഡിയോ തന്നെ അടുത്ത് തന്നെ ഞാൻ നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് കാണാനുള്ളത് ടിക് ടാക്കാണ് കേട്ടോ. അതാ ഇതുപോലത്തെ ഇത് 10 ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്, 10 കാർഡ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കാണുന്നില്ലേ? അപ്പം അതുമായി. പിന്നെ അടുത്തതായിട്ട് ഞാനിത് സ്പീഡിൽ കാണിക്കുന്നതാണ് കേട്ടോ. മെറ്റൽ Hairbow ആണ്. അതിതാ 3 കളറിലായിട്ടുണ്ട്, സിൽവർ, ഗോൾഡ്, ബ്ലാക്ക്, അങ്ങനെ 3 കളറിലായിട്ടുണ്ട് കേട്ടോ. അതും കുറച്ചധികം തന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതിൽ ഞാൻ വെറുതെ വാങ്ങിയതല്ല കേട്ടോ, ഞാനിത് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ ആവശ്യക്കാർക്ക് സെയിൽ ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് സെയിൽ ചെയ്യാനല്ല, ഞാനിത് ഉണ്ടാക്കിയ ടിക് ടാഗ് അതുപോലെ Hairbow സെറ്റ് അങ്ങനെയെല്ലാം ഞാൻ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഓർഡർ കിട്ടാറുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇറക്കിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ബൾക്കായിട്ട് തന്നെ നമ്മൾ സാധനം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനായിട്ട് ഓടി നടക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇതാ അത് ഞാൻ പൊളിച്ചിട്ടുണ്ടായി, നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഫുൾ കവറ് പൊട്ടിയിട്ടേ ഉള്ളത്. അപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു തരാം. ഇത് 3 ഇതിലായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് സിൽവർ, ഗോൾഡ്, അതുപോലെ തന്നെ ചെറിയ സൈസ്, ഇതാ ചെറിയ സൈസ് ഉണ്ട്. അങ്ങനെ ഇതുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒട്ടാകെ 300 പീസായിട്ടുണ്ട്. അങ്ങനെ അതും കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നതാണ്. പിന്നെ ഇത് സാറ്റൻ Hairbow ആണ്. അതും പക്ഷെ എല്ലാ കളറൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ കളറെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് തരാനാണ് പറഞ്ഞത്. ഇതും 100 പീസ് ഉണ്ട്. ബ്ലാക്ക്, വൈറ്റ്, അതുപോലെ റെഡ്, ഗ്രീന്, യെല്ലോ, അങ്ങനെ 8 കളറുകളാണ് കിട്ടിയത്. അപ്പോൾ ഇത് ഇത്രയും ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളത് പോളിൻസ് ആണ് കേട്ടോ. അതിതാ എനിക്കൊരു 5 കളറിലായിട്ടാണ് 5 കളറാണ് കിട്ടിയത്. വൈറ്റ്, സിൽവർ, അതുപോലെ തന്നെ നീല, പിന്നെ പിങ്ക്, പിന്നെ അതിന്റെ കുറച്ച് കട്ടിയുള്ള കളർ, അങ്ങനെ 5 എണ്ണമാണ് കേട്ടോ കിട്ടിയത്. പാക്കറ്റ് ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ വീണ് കിടക്കുന്നത്. പിന്നെ ഉള്ളത് വയറ് Hairbow പോന്ന്, അതും ഇതാ ഇതുപോലെ 100 പീസോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ വാങ്ങിയത് സ്ക്രഞ്ചീസിന്റെ ഇലാസ്റ്റിക് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. പക്ഷെ ഇത് എടുത്തത് എനിക്ക് വമ്പൻ നഷ്ടമായി പോയി. നമ്മളെ നാട്ടിൽ ചെറിയ റേറ്റേ ഉള്ളൂ, പക്ഷെ ഇതിന് റേറ്റ് കൂടുതലാണ് അവരെടുത്തത്. പിന്നെ അങ്ങനെ ഇത്രയും സാധനമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇനി ഇത് ഉണ്ടാക്കുന്നെല്ലാം വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇടുന്നതാണ്. അപ്പോൾ ഇതെല്ലാമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കിയ സാധനം എല്ലാവരും ഒന്ന് ഓർഡർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.